ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാസർഗോട്ടുകാരുടെ സ്വന്തം ബീഫ് പള്ളിക്കറി. അതിൻ്റെ ഒരു മസാല എൻ്റെ ഫ്രണ്ട് അഷറഫ് കാസർഗോട്ടുള്ളതാണ്. കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഈ മസാല കിട്ടുന്നുണ്ട്. ഇതുവരെ ഒരുപാട് മസാലകളുണ്ട്. ബീഫ് മാത്രമല്ല, ചിക്കന്, അതുപോലെ ഞാൻ അത് ലാസ്റ്റ് കാണിക്കാം എന്തെല്ലാം മസാലകളുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഞാൻ റിസൾട്ട് അവസാനം പറയാം. ലാസ്റ്റ് മസാലകളൊക്കെ അവസാനം കാണിക്കാം. ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. കുക്കറിൽ എണ്ണ ഒഴിച്ച് ബീഫ്, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഇടിച്ചു വെച്ചതാണ്, കറിവേപ്പില, പിന്നെ നമ്മുടെ ബീഫ് പള്ളിക്കറി മിക്സ് മസാല. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇടാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റുക. അങ്ങനെ സവാള നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടിച്ച് വെച്ച് ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടിച്ച് വെച്ചതും കുറച്ച് കറിവേപ്പിലും ചേർത്ത് ഒന്നുകൂടെ ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. അങ്ങനെ തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിൽ നമുക്ക് ആകെ ചേർക്കേണ്ട കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ്. ബാക്കിയെല്ലാ പൊടിയും എല്ലാതും മസാലയിൽ ചേരുന്നുണ്ട്. അപ്പോൾ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് നമ്മൾ ചേർത്ത്. ഇത് ഇവിടുത്തെ ലോക്കൽ ബീഫാട്ടാ. ഇവിടെ ബീഫ് വേവാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ബീഫ് ചേർത്ത് ഇനി നമുക്ക് ബീഫ് പള്ളിക്കറി മസാല ചേർക്കാം. ഉപ്പ് വരെ നോക്കിയിട്ട് ഇട്ടാൽ മതി, കാരണം ഉപ്പ് വരെ ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ബീഫ് പള്ളിക്കറി മസാല മിക്സ് ചേർത്ത് അതിങ്ങനെ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 8 വിസിലൊക്കെ വേണ്ടി വരും. ഓക്കെ, ബീഫ് പള്ളിക്കറി സെറ്റായിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഓക്കെ, കുക്കറിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ബീഫ് പള്ളിക്കറി ഇത് കുക്കറിൽ നിന്ന് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഓക്കെ, സിമ്പിളാണ്. ഈ പള്ളിക്കറി മസാല ഉപയോഗിച്ചാൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക. ബാക്കിയൊക്കെ എല്ലാ ഇതിലുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളകും തക്കാളി അത് വേറെ കേട്ടോ, അത് വേണം. പൊടികൾ ഉപയോഗിക്കുമ്പോൾ ഇത് മാത്രം മതി. നമ്മളെ AK സ്പൈസസിൻ്റെ നമ്മളെ സ്വന്തം കൂട്ടുകാരൻ്റെ പ്രൊഡക്റ്റാണിത്. പിന്നെ ഇതിൽ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മളിതിൻ്റെ കൂടെ കഴിക്കാൻ ഇതാ പുട്ടാണ്. പുട്ട് ആവി വരുന്ന നോക്കിയേ, പുട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നമ്മളെ ബീഫ് പള്ളിക്കറിയും അതിൻ്റെ കൂടെ കഴിക്കുന്നത് പുട്ട്. അപ്പോൾ പുട്ട് ഒരു പീസ് എടുത്ത് പൊടിച്ച് അതിൻ്റെ മേലെ നമ്മളെ ബീഫ് കറിന്റെ ഒഴിച്ചു. എല്ലുള്ള ബീഫാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഒഴിച്ചു. നല്ല ചൂടുണ്ട്, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ബീഫ് പള്ളിക്കറി കൂട്ടിയിട്ട് ബീഫ് അടിപൊളി കേട്ടോ. പുട്ടായതുകൊണ്ട് തള്ളില്ല, സംഗതി സൂപ്പറാണ്. ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് നമ്മൾ അജ്മിയുടെ പുട്ടുപൊടി കേട്ടോ. ഒരു കുറ്റി പുട്ട് ഞാൻ